സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലനാണ് 2014ലെയും 15ലെയും സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 4 പുരസ്കാരങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
അവരെന്താണ് ചെയ്തത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി.
2014ലെ മികച്ച ആങ്കർ ഇന്റർവ്യൂവർ പുരസ്കാരം മാതൃഭൂമി ന്യൂസിന്റെ ചീഫ് ഓഫ് ന്യൂസ് ഉണ്ണി ബാലകൃഷ്ണന് ലഭിച്ചു.
നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷവും ഇടതുപക്ഷ നേതാക്കളും ഒരാശയക്കുഴപ്പമാണ് ജനങ്ങളുടെ മുമ്പിൽ മദ്യനയം സംബന്ധിച്ച്
ചോദ്യമുത്തരമെന്ന പരിപാടിക്കാണ് പുരസ്കാരം.
3 കോടി കുപ്പി മദ്യമാണ്.
ആനുകാലിക വിഷയങ്ങളെ തന്മയത്വത്തോടും കണിശതയോടും അവതരിപ്പിക്കുന്ന പരിപാടിയെന്നാണ്
ഇക്കുറി അധികാരത്തിൽ വന്നാൽ
LDF ആണ്.
ജൂറിയുടെ പരാമർശം.
ഇതേ യുക്തി നിങ്ങൾക്ക് പ്രയോഗിക്കും.
അന്തർ സംസ്ഥാന ഏജന്റുമാരുടെ നിയന്ത്രണത്തിൽ സംസ്ഥാനത്ത് കൊണ്ടുവന്ന വാടക കള്ളക്കടത്ത് മറ്റു വകുപ്പുകളുടെ സഹകരണമില്ലാതെ ഏജന്റുമാരുടെ നിയന്ത്രണത്തിലുള്ള സറോഗേറ്റ് ഹൗസുകളിൽ പരിശോധന നടത്താൻ പോലും.
2015ലെ മികച്ച അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലുള്ള പുരസ്കാരം Mathrubhumi News senior special correspondent Biju പങ്കജിന് ലഭിച്ചു. മാതൃത്വം വിൽപ്പനയ്ക്കെന്ന വാർത്താ പരമ്പരയ്ക്കാണ് പുരസ്കാരം. സയൻസ് ആൻഡ് എൻവയോൺമെന്റ് ഡോക്യുമെന്ററി വിഭാഗത്തിലെ പ്രത്യേക ജൂറി പരാമർശത്തിനും ബിജു പങ്കജ് അർഹനായി. മലമുഴക്കിയുടെ ജീവന സംഗീതമെന്ന ഡോക്യുമെന്ററിക്കാണ് പരാമർശം.
അവർ നൽകുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നതാണോ?
2015ലെ മികച്ച current affairs TV show Mathrubhumi News news editor Marshal V Sebastian അവതരിപ്പിക്കുന്ന ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന പരിപാടിയാണ്.
അതിന്റെ വെളിപ്പെടുത്തലുകളിൽ ഒരുപാട് വെളിപ്പെടുത്തലുകളിൽ എത്രമാത്രം വിശ്വസനീയതയുണ്ടെന്നാണ് നിങ്ങളുടെ പാർട്ടി?
എന്നുള്ള തോന്നലിലാണ് മുഖ്യമന്ത്രി അത് ഹോൾഡ് ചെയ്യുന്നത്.
ടെലിവിഷൻ ചർച്ചകൾ അപക്വമാവുന്നു എന്ന എപ്പിസോഡാണ് പുരസ്കാരത്തിന് അർഹമായത്.
സംശയമുണ്ട്. ഇപ്പോൾ കമ്മീഷന് മുമ്പിലും കോടതിയിലും.
മുഖ്യമന്ത്രിയുടെ പ്രിറോഗേറ്റീവ് ആണ് ആര്.
Mathrubhumi News, Thiruvananthapuram.